പന്ത്രണ്ട് സംഖ്യകളുടെ ശരാശരി ഇരുപത്. ഒരു സംഖ്യ കൂടി ചേർന്നപ്പോൾ ശരാശരി പത്തൊൻപത്. ചേർത്ത സംഖ്യ എത്ര? നമുക്ക് എണ്ണം, സംഖ്യകളുടെ എണ്ണം ശരാശരി എന്നെഴുതുക. സംഖ്യകളുടെ എണ്ണം ശരാശരി. ആദ്യം എത്ര എണ്ണ? പന്ത്രണ്ട് സംഖ്യകളുടെ. അപ്പോൾ എണ്ണം പന്ത്രണ്ട്. പന്ത്രണ്ട് സംഖ്യകളുടെ ശരാശരി ഇരുപത്. പന്ത്രണ്ട് സംഖ്യകളുടെ ശരാശരി ഇരുപത്. ഒരു സംഖ്യ കൂടി ചേർന്നപ്പോൾ, ഒരു സംഖ്യ കൂടി ചേർന്നപ്പോൾ ഇവിടെ എത്ര സംഖ്യയായിരുന്നു? പന്ത്രണ്ട് സംഖ്യ. അപ്പോൾ ഒന്നും കൂടി കൂടുമ്പോൾ അടുത്തതിൽ എത്രയാവും? പതിമൂന്ന്. എണ്ണം പതിമൂന്ന്. ശരാശരി എന്തായി? പത്തൊൻപതായി. നമുക്ക് എന്താ ചോദ്യം? ചേർത്ത സംഖ്യ. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചേർന്ന സംഖ്യയില്ലേ, അത് കാണണം. ഉത്തരം കാണാൻ ഇതിൽ രണ്ട് എണ്ണങ്ങളുണ്ട്. രണ്ട് എണ്ണങ്ങൾ. അതിലത്തെ വലിയ എണ്ണം എടുക്കുക. എത്ര? പതിമൂന്ന്. പതിമൂന്ന്. അതിനെ ആ എണ്ണത്തെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. എത്ര? പത്തൊൻപത്. ഇനി ചെറിയ എണ്ണം എടുക്കുക. എത്രയാണ്? പന്ത്രണ്ട്. അതിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. എത്ര? ഇരുപത്. ആദ്യ ഉത്തരത്തിൽ നിന്ന് രണ്ടാം ഉത്തരം കുറയ്ക്കുക. പതിമൂന്ന് ഇൻറ്റു പത്തൊമ്പത് ഗുണിക്കണം. പതിമൂന്ന് ഇൻറ്റു പത്ത്, പതിമൂന്ന് ഒമ്പത് നൂറ്റി പതിനേഴ്, ശിഷ്ടം പതിനൊന്ന്, ഒരു പതിമൂന്ന്, പതിമൂന്നും പതിനൊന്നും കൂട്ടിയ ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കുറയ്ക്കണം. ഇത് ഗുണിക്കുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്, ഒരു പൂജ്യവും, ഇരുന്നൂറ്റി നാൽപ്പത്തേഴിന് ഇരുന്നൂറ്റി നാൽപ്പത് കുറച്ച ഏഴ്, ചേർത്ത സംഖ്യ ഏഴ്.